ICC champions Trophy യിൽ നാളെ ബംഗ്ലാദേശിനെ നേരിടാനൊരുങ്ങുകയാണ് team India. Dubai international cricket സ്റ്റേഡിയത്തിൽ 2:30-നാണ് ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം. അതേസമയം ഇന്ന് ഉദ്ഘാടന മത്സരത്തിൽ പാകിസ്ഥാൻ ന്യൂസിലാൻഡിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരെ 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയായിരുന്നു ടീം ഇന്ത്യ അവസാനമായി കളിച്ചത്. ഈ ടീമിൽ നിന്ന് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നിരുന്നാലും ഇന്ത്യയുടെ ബംഗ്ലാദേശിനെതിരെയുള്ള സാധ്യതാ 11 എങ്ങനെയാവുമെന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ ഓപ്പണിങ്ങിലേക്ക് വന്നാൽ നായകൻ രോഹിത് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇംഗ്ലണ്ടിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് സാധിച്ചിരുന്നു. രോഹിത് രണ്ടാം ഏകദിനത്തിൽ സെഞ്ചുറി നേടുകയും ചെയ്തു. മൂന്നാമതായി വിരാട് കോഹ്ലിയും ക്രീസിലെത്തും. മൂന്നാം ഏകദിനത്തിൽ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കാൻ കോഹ്ലിക്ക് സാധിച്ചിരുന്നു. ശേഷം ഇന്ത്യക്ക് വേണ്ടി മധ്യനിരയിൽ കളിക്കുന്ന നാലാമതായി വരുന്ന ശ്രേയസ് അയ്യരുടെ കാര്യത്തിലും മാറ്റമൊന്നും സംഭവിക്കില്ല. ഇംഗ്ലണ്ടിനെതിരെ ശ്രേയസ് അയ്യരും ഗംഭീര ഫോമിലായിരുന്നു കളിച്ചത്. മറ്റൊന്ന്, അഞ്ചാമനായി ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ KL രാഹുലെത്തും. ഋഷഭ് പന്ത് പുറത്തുമിരിക്കും. ആറാമനായി ഇന്ത്യയുടെ സ്പിൻ ഓൾറൗണ്ടർ അക്സർ പട്ടേൽ കളിക്കും. പിന്നാലെ ഹാർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ എന്നിവർ കളിക്കാനെത്തും. മുഹമ്മദ് ഷമി, അർഷദീപ് സിംഗ് എന്നിവരും കളിക്കും. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവും ടീമിലുണ്ടാകും. മറ്റൊന്ന്, ICC champions Trophy ക്ക് മുൻപായി പുറത്തിറക്കിയ പുതിയ ICC ഏകദിന ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തി ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ Shubman Gill. പാകിസ്ഥാന്റെ ബാബർ അസമിനെ പിന്തള്ളിയാണ് ഗിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. 796 റേറ്റിംഗ് പോയിന്റുമായാണ് ഗിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. ICC ഏകദിന ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന നാലാമത്തെ മാത്രം ഇന്ത്യൻ താരമാണ് Shubman Gill. സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, MS Dhoni എന്നിവരാണ് ശുഭ്മാൻ ഗില്ലിന് മുമ്പ് ഈ നേട്ടം സ്വന്തമാക്കിയവർ. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ മിന്നുന്ന പ്രകടനമാണ് ഗില്ലിന് തുണയായത്.